seram എപ്പോൾ ഉപയോഗിക്കാം, അത് എന്തിനു ഉപയോഗിക്കുന്നു, അത് വേണോ എന്നുള്ളൊരു സംശയം ഞാൻ മാറ്റിത്തരാം. നമസ്കാരം. കുറേ കാലമായി നമ്മൾ കണ്ടിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്താണ് നമുക്കിന്ന് പറയേണ്ടതെന്ന് നമുക്കൊന്ന് ആലോചിക്കണ്ടേ? എന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ് സ്കിന്നിൽ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പലരും പലതും ചെയ്യും. എന്നാൽ നമുക്ക് എന്താ ആവശ്യം എന്നുള്ളത് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഒരുപാട് വീഡിയോസ് ഇറങ്ങി നിങ്ങളെല്ലാം കാണുന്നുണ്ടായിരിക്കാം. എന്നാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുടെ ഫേസിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളെങ്ങനെ കൊണ്ടുപോകാം. കാരണം പഴയ കാലമല്ല ഇപ്പം. നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കിതൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്രയും നമുക്കൊരു ചൂടടിക്കുകയോ വെയിൽ ഒരുപാട് തട്ടുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ടാനാകുന്നോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും പഴയ പഴയ കാലത്തില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി നമ്മളെല്ലാം ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയായി. അപ്പം നമുക്ക് എങ്ങനെയൊക്കെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ഏ അതിന് ഏതാണ് എന്തപ്പം പലർക്കും അറിയാം, മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ അറിയാം, അതൊക്കെ വേണം, അതെല്ലാം അറിയാം. പക്ഷേ നമ്മുടെ ഫേസിൽ seram ഉപയോഗിക്കുന്ന ആവശ്യമുണ്ടോ, എന്നാൽ വേണമോ, എന്നാൽ അതിന് എന്താണെന്നുള്ളതൊക്കെ പണ്ടൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നത് കൊണ്ട് ആ സിറത്തിൻ്റെ എഫക്റ്റൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എനിക്കറിയാവുന്ന രീതിയിൽ പല വീഡിയോകളും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ seram എങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഈ seram എന്ന് പറയുന്നത് നമുക്കൊരു ഇരുപത് വയസ്സ് മുതൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ സ്കിന്നിനെ ഇത് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഇത് സ്കിന്നിലോട്ട് അബ്സോർവ് ചെയ്യുന്നു. നമ്മൾ ഡീഹൈഡ്രേ അല്ല ഹൈഡ്രേറ്റ് ചെയ്ത് നമുക്ക് സ്കിന്നിനെ എടുക്കാൻ സാധിക്കുന്നു, നല്ല നറിഷ് ചെയ്യുന്നു. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ seram കൊണ്ട് നമുക്ക് ഉപയോഗപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എല്ലാവർക്കും എല്ലാ seram ചേരുമോ ചോദിച്ചാൽ ചേരത്തില്ല. അപ്പം നമ്മൾ ഏത് seram തിരഞ്ഞെടുക്കണം എന്നൊക്കെയുള്ള ഒരു കാര്യം സംശയം എല്ലാവർക്കും ഉണ്ട്. ആദ്യം തന്നെ ഈ seram എപ്പോഴൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറയാം. ഉപയോഗിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രാവിലെയും നമ്മൾ മോർണിംഗ് ആൻഡ് നൈറ്റ് നമുക്കിത് ഉപയോഗിക്കാം. മോർണിംഗ് ഉപയോഗിച്ച് നമ്മൾ ഫേസ് വാഷ് ചെയ്ത്, ശരിക്കും ഫേസ് വാഷ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ശരിക്കും ഉപയോഗിക്കേണ്ടത് ക്ലെൻസർ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഷാമോ ഫേസ് വാഷോ എല്ലാം ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്താലും നമുക്കൊരു അതിൻ്റെ ഒരു ശരിക്കുമുള്ള ഒരു എക്സസ് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഡേർട്ട് മുഴുവൻ പോകണമെങ്കിൽ നമ്മളൊരു ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ പല വീഡിയോകളിലും നാച്ചുറലായിട്ടുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ അപ്പം നമ്മളൊരു ക്ലെൻസ് ചെയ്ത ശേഷം നമ്മൾ ആദ്യം ഇത് ഒരു രണ്ട് ശരിക്കും seram എന്ന് പറയുന്നത് ഇതുപോലൊരു ബോട്ടിലിൽ ഇങ്ങനെ ഒരു ഒരു പമ്പ് ചെയ്യുന്ന രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഒരു ഒന്നോ രണ്ടോ തുള്ളി ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് വിടണം. ആദ്യം അത് ചെയ്യണം. ആദ്യം ക്ലെൻസ് ചെയ്യണം, രണ്ടാമത് നമ്മൾ seram ഉപയോഗിക്കണം. അത് കഴിഞ്ഞാണ് നമ്മൾ മോ പിന്നെ ടോണർ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് ടോണർ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ടോണർ നമ്മുടെ ഇതിനെ പിന്നെ നമ്മൾ അതിനെ ആ പോസ് ഓപ്പൺ ആകുന്നതിനെല്ലാം നമ്മൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ടോണറും ചെയ്ത ശേഷം മോയ്സ്ചറൈസർ ഉപയോഗിക്കും. അപ്പം നമ്മുടെ ഡെയിലി റൊട്ടീനിൽ seram വളരെ അത്യാവശ്യമാണ്. അതുപോലെ രാത്രിയിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. രാത്രി ഉപയോഗിക്കുന്നവർ ശരിക്കും ഓയിലി സ്കിന്നുകാരാണ് നമുക്ക് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നല്ലത്. കാരണം അവരുടെ എക്സസ് ഓയിൽ കളയാൻ സാധിക്കും. അങ്ങനെയുള്ള സിറമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം seram ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ പല സ്കിന്നിനും പല പല ടൈപ്പായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പം നമ്മളൊരു കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ ഗ്ലൈക്കോളിക് ഗ്ലൈക്കോളിക് seram, കോമ്പിനേഷൻ സ്കിന്നിന് ഗ്ലൈക്കോളിക് seram. ഇപ്പോൾ ഒരു ഏജിങ്, ഒരു പ്രായമായി തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് വിറ്റാമിൻ സി ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഡ്രൈ സ്കിന്നാണെങ്കിൽ ലാക്റ്റിക് ആസിഡുള്ള seram ഉപയോഗിക്കാം. അതുപോലെ സ്കിന്ന് ഓയിലി, ഭയങ്കര ഓയിലുള്ളവർക്ക് റെറ്റിനോൾ അടങ്ങിയിട്ടുള്ള seram ഉപയോഗിക്കാം. അപ്പം മനസ്സിലായല്ലോ, നാല് ടൈപ്പ് നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പിമ്പിൾസ് ഉള്ളവർക്ക് നമുക്ക് ഈ റെറ്റിനോളുള്ള സാ ഉപയോഗിക്കുമ്പോൾ ഒരു ആരെങ്കിലും ഒന്ന് നമ്മൾ ചെന്ന് ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാൻ. എക്സസ് ഓയിൽ കളയാൻ നല്ലതാണ്. അതേസമയം കോമ്പിനേഷൻ സ്കിന്നിനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നാച്ചുറൽ seram നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് ഞാൻ വേറെ വീഡിയോസിൽ കോമ്പിനേഷൻ സ്കിന്നിനെ പറ്റിയുള്ള വീട്ടിലുണ്ടാക്കുന്ന സിറത്തെ പറ്റിയും അല്ലാത്ത സിറങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറയാം. ഇപ്പം നിങ്ങളിത് എങ്ങനെ ഉപയോഗിക്കണം, ഇത് ഉപയോഗിക്കാവോ എന്നുള്ളൊരു സംശയത്തിൻ്റെ ഒരു കാര്യം മാത്രം, അത് വേണ്ടി വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എത്രയും നമ്മൾ ഉപയോഗിക്കാൻ ഇതിന് മാത്രം സിറത്തിന് മാത്രം നല്ല സാധനം നോക്കി വാങ്ങിക്കുകയും വേണം. ആരെങ്കിലൂടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തു അല്ലെങ്കിൽ ഒന്ന് ഷോപ്പുകളിൽ പോയാൽ അവരായാലും പറഞ്ഞു തരും. നല്ല എല്ലാ ബ്രാൻഡുകളുടെയും മിക്കവാറും ഓൺലൈനെല്ലാം നല്ല സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം seram ഉപയോഗിക്കാൻ. seram നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. നമ്മുടെ ഡെയിലി റുട്ടീന് seram വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള അപ്പം അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോയും ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോഴും നമ്മൾ ഈ സിറമുള്ള ഇലുമിനേറ്ററൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ മേക്കപ്പ് ലൈറ്റായിട്ട് ചെയ്താലും നമുക്കതൊരു ഗ്ലോ കിട്ടാൻ സാധിക്കും. അപ്പം ഡെയിലി റുട്ടീന് നമുക്ക് seram വളരെ അത്യാവശ്യമാണ്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ നോക്കി ദിവസവും രാവിലെയും വൈകിട്ടും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.